إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് തന്നെ അവതരിച്ച ആയത്താണിതും. വഇദാ തല്ലഖ്തും വഇദാ തല്ലഖ്തുമുൻ നിസാഅ, ആ വിവാഹമോചനം നൽകപ്പെട്ട ആ സ്ത്രീ ഫബലഗ്ന അജലഹുന്ന, അവരുടെ ഇദ്ദയുടെ കാലാവധി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഫലാ തഅ്ലുലൂഹുന്ന, നിങ്ങളവരെ മുടക്കിയിടരുത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കരുത്. അയ്യൻകിഹ്ന, അവർ വിവാഹം കഴിക്കുന്നതിന് അസ്വാജഹുന്ന, അവരുടെ ഇണകളെ, ഭർത്താക്കന്മാരെ എന്ന് പറഞ്ഞാൽ പുതുതായി അവരെ വിവാഹം ആലോചിച്ചു വരുന്നവരോ അല്ലെങ്കിൽ പഴയ ഭർത്താവോ ആരായിരുന്നാലും അവളെ വീണ്ടും പുനർവിവാഹം കഴിക്കുന്നതിന് നിങ്ങൾ അതിനെ മുടക്കം നിൽക്കരുത് എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയുടെ വലിയ മറ്റ് ബന്ധുക്കളോടാണ് അല്ലാഹുവിന്റെ ഈ കൽപ്പന. ഇദാ തറാളൗ ബൈനഹും ബിൽ മഅറൂഫി, സദാചാര പ്രകാരം അവർക്കിടയിൽ തൃപ്തിയുണ്ടാകുന്ന സമയം, അവർക്കിടയിൽ തൃപ്തിയുണ്ടെങ്കിൽ ആ പഴയ ഭർത്താവോ അല്ലെങ്കിൽ പുതിയൊരാളോ അവരെ വിവാഹം ചെയ്യുന്നതിന് ബന്ധുക്കൾ മുടക്കം നിൽക്കാൻ പാടില്ല എന്നാണ് അല്ലാഹു ഇതിൽ കൂടി നമുക്ക് പഠിപ്പിക്കുന്ന പാഠം. ദാലിക അത് യുഅളു ബിഹി, അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സതുപദേശം നൽകുകയാണ്. മൻ കാന മിൻകും യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങളിൽ നിന്നും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് ദാലിക്കും അത് അസ്കാലക്കും, നിങ്ങൾക്ക് അങ്ങേയറ്റം ശുദ്ധിയുള്ളതാകുന്നു, അത് നിങ്ങളെ അങ്ങേയറ്റം സംസ്കരിക്കുന്നതാകുന്നു. വ അത്ഹറു, ശുദ്ധീകരിക്കുന്നതുമാകുന്നു, നിങ്ങൾക്ക് അങ്ങേയറ്റം ശുദ്ധിയുള്ളതും അങ്ങനെ നിങ്ങളെ സംസ്കരിക്കുന്നതുമാകുന്നു അത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വല്ലാഹു അല്ലാഹു യഅലമു, അവനറിയുന്നു, അൻതും ലാ തഅലമൂൻ, എന്നാൽ നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്കറിയുന്നത് പോലെ അതിൻ്റെ ഉള്ളിലുള്ള പൊരുളുകളോ സത്യങ്ങളോ അല്ലെങ്കിൽ ഗൂഢരഹസ്യങ്ങളോ ഒന്നും നിങ്ങൾക്കറിയില്ലല്ലോ, നിങ്ങൾക്ക് പ്രത്യക്ഷത്തിലുള്ളത് മാത്രമേ കണ്ട് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെയാണ് ഈ പറഞ്ഞതിൻ്റെ പൊരുൾ. അള്ളാഹുവിന്റെ നിയമപരിധികളെ ലംഘിക്കാതെ അതിൽ നിന്ന് അതിൻ്റെ അകത്തു നിന്നുകൊണ്ട് തന്നെ ആ നിയമവശങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊള്ളണം എന്നാണ് ഇത്തരം ആയത്തിൽ കൂടി അള്ളാഹു നമുക്ക് നൽകുന്ന ഉപദേശം. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.